ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ റെയിൽവേ പഴിചാരി മേയർ ആര്യ രാജേന്ദ്രൻ. തോട്ടിലെ മാലിന്യങ്ങൾ റെയിൽവേയുടേതെന്നും മാലിന്യം നീക്കേണ്ട ഉത്തരവാദിത്തം റെയിൽവേക്കെന്നും ആര്യ രാജേന്ദ്രൻ.
ഈ ആമയിഴഞ്ചത്തോടിന്റെ ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, ഈ ശുചീകരണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ റെയിൽവേക്കുള്ള ഒരു ദൗത്യമാണല്ലോ ഈ ഭാഗത്തുള്ളത് മാറ്റാനുള്ളത് എന്നുള്ളത്. അത് നിരവധി തവണ നിങ്ങൾ പരാതിയായിട്ടും കത്തായിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, നിരവധി തവണ റെയിൽവേയുടെ ശ്രദ്ധയിലേക്ക് ആ വിഷയം കൊണ്ടുവരികയും എന്നാൽ ഏതാണ്ട് വർഷങ്ങളായി തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെടാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ബഹുമാനീയനായ നമ്മുടെ ജില്ലയുടെ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി മന്ത്രിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഈ മണ്ഡലത്തിന്റെ MLA കൂടിയായിട്ടുള്ള ശ്രീ ആന്റണി രാജു അടക്കമുള്ള MLA-മാർ അടക്കമുള്ള യോഗത്തിൽ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന നിലയിൽ തന്നെ ഒരു ഉത്തരവിടുകയും അത് റെയിൽവേ അടിയന്തരമായി മാറ്റണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ഇന്നലെ അടക്കം ഇവിടെ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് റെയിൽവേയിൽ ഉപയോഗിക്കുന്ന, റെയിൽവേയുടെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന, നമ്മുടെ ട്രെയിനിനകത്ത് കിട്ടുന്ന അവരുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടെ, അതായത് കുടിവെള്ള കുപ്പികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് നമുക്ക് ലഭ്യമാകുന്നു. അപ്പോൾ റെയിൽവേ എവിടെയാണ് ഇതൊക്കെ സംസ്കരിക്കുന്നത്, റെയിൽവേ എങ്ങോട്ടാണ് ഇതൊക്കെ മാറ്റുന്നത് എന്ന സംശയം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കാരണം അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും നമ്മളൊരു പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ നമ്മൾ ഇടപെടുന്നു. പക്ഷെ തുടർന്നുള്ള ദിവസങ്ങളിൽ റെയിൽവേക്ക് എന്ത് സംവിധാനമാണ് മാലിന്യ സംസ്കരണത്തിലുള്ളത് എന്നടക്കം നഗരസഭ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാവും.
മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഇതിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്നുള്ള സാഹചര്യം ചൂണ്ടിക്കാട്ടിയിട്ട് ഏതെങ്കിലും തരത്തിൽ അത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്ന വിധത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ആ വിഷയം പറഞ്ഞു. നമ്മൾ രാത്രി ഈ ഭാഗത്തേക്ക് പരിശോധനയ്ക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം പ്രതീക്ഷയിലാണല്ലോ, നമുക്ക് സാധ്യമായതെല്ലാം ചെയ്യാൻ നമ്മൾ നോക്കുകയാണ് രാവിലെ മുതൽ. ആ സാധ്യമായതെല്ലാം ചെയ്യാൻ നോക്കുമ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു അനാസ്ഥയുടെ ഭാഗമായി ഇങ്ങനെ ഒരു വിഷയം സംഭവിക്കുമ്പോൾ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകളും ഒഴിച്ചിടണം, അതിനാവശ്യമായ ക്രമീകരണം റെയിൽവേ ചെയ്യണമെന്ന് നമ്മൾ നേരത്തെ അറിയിച്ചിരുന്നു. നമുക്കറിയാം ഇതിന്റെ സാങ്കേതിക വിഷയങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഏറ്റവും പ്രയോറിറ്റി എന്താണ് എന്നുള്ളത് ഇപ്പോഴും റെയിൽവേക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നലെ രാത്രി നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ പൂർണ്ണമായും ട്രെയിൻ കൊണ്ടിടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ചെയ്തു. പക്ഷേ വളരെ ഷാർപ്പായി ഇന്നലെ രാത്രി ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ ജനപ്രതിനിധികൾ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ഇന്നലെ രാത്രി ബഹുമാന്യനായ റഹീം MP അടക്കം ഇവിടെ വന്നു. ആ വിഷയത്തിൽ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് ഘട്ടം ഘട്ടമായി ട്രെയിനുകൾ മാറ്റാനാണ്. അപ്പൊ ഇതൊക്കെ ആദ്യമേ ചെയ്യാമെന്നുള്ള കാര്യമായിരുന്നു. പക്ഷെ അതിൽ ഒരു ഗൗരവം റെയിൽവേക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിഷയം നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ നമുക്ക് അതിന് ശേഷം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ ഇപ്പോഴും നമുക്കിതാ നമ്മുടെ സംഘം ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.